വലിയ ജനക്കൂട്ടം വന്നോ അങ്ങനെ പറയുന്നല്ലേ? എനിക്കതിനെ പറ്റി അറിയില്ല. ഞാനൊന്നാമത് സ്റ്റേജിലേ ബാക്കിലേക്കൊന്നും ഒന്നും കാണില്ലല്ലോ, നല്ല തിരക്കും, പിന്നെ അത്യാവശ്യം തിരക്കിയാണല്ലോ കൊണ്ടുപോയത്. അപ്പോൾ ഔട്ടറിൽ ആ കാണുന്ന സ്ഥലത്താണല്ലോ ഞാൻ കാണുള്ളൂ, മറ്റേ കണ്ടത് നിങ്ങളാണല്ലോ. കാരണം നിങ്ങളെ വൈകിട്ട് തൊട്ട് നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അത് ജനം വിലയിരുത്തിയാൽ മതി.
അങ്ങനെ MLA-ന്റെ ഒരു വിലയിരുത്തൽ എന്നാലും അതൊരു വലിയൊരു പരിപാടിക്ക് കഴിഞ്ഞതല്ലേ?
അല്ല, ഞാനിന്ന് ഒരു തിരുവനന്തപുരത്തുനിന്നാന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്, ഇതൊരു വിപ്ലവമായി മാറും എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ പറഞ്ഞതിൽപ്പെട്ടാണ് ഇതൊക്കെ ഇതിലുണ്ട്. കേരളത്തിലെ യുവാക്കൾ ഒന്നാമത് വളരെ അപ്സെറ്റാണ്. കാരണം കേരളത്തിൽ നിന്ന് യുവാക്കൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായിട്ടാണ് വിദേശത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയം ഗൗരവമായി അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വാദഗതികൾ നിരത്തിയിട്ട് അതിനെ ആ പറയുന്ന യാഥാർത്ഥ്യത്തെ മറികടക്കാനാണ് ഗവൺമെന്റ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വസ്തുത അതല്ല. കേരളത്തിലെ യുവാക്കളെ സംബന്ധിച്ച് എല്ലാവർക്കും ഇപ്പൊ UK-യിലും ഈ പറയുന്ന വിദേശത്തും അമേരിക്കയിലും കാനഡയിലും ഒന്നും പോയി പഠിക്കാൻ പണം മുടക്കാനുണ്ടാവില്ല. ഈ പോകുന്ന കുട്ടികളിൽ തന്നെ മഹാഭൂരിപക്ഷവും താമസിക്കുന്ന സ്വന്തം വീടും പോലും ബാങ്കിൽ പണയം വെച്ച് അങ്ങോട്ട് പോകുന്നത്. കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്. വിദേശികളെ ആക്സെപ്റ്റ് ചെയ്യുന്നതിന് ഗവൺമെന്റുകൾ മടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ എൻ്റെ ഒരു സിസ്റ്റർ മോനും എൻ്റെ ജ്യേഷ്ഠനും മോനും മടങ്ങിയെത്തിയിട്ടുണ്ട്. ഞാൻ അവരെ അവിടെ കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടു. കാരണം അവരിപ്പം 2-3-4 വർഷമായിട്ട് അവിടെ ഉള്ളവരാ. ഇപ്പോൾ 2 മാസം മുമ്പേ അവർ പോയിട്ടുള്ളൂ. അപ്പം എന്താ പെട്ടെന്ന് വന്നു പറഞ്ഞപ്പോൾ അവർ തമാശ പറഞ്ഞല്ലേ, ഞങ്ങൾ പ്രസംഗം കേൾക്കാൻ വന്നതാണ് കാനഡയിൽ നിന്നാന്ന് ചോദിച്ചു. അത് ശരിയെന്ന് പറഞ്ഞു. അപ്പം രാത്രി ഇവിടെ വന്ന് കാര്യം അന്വേഷിക്കുമ്പോഴാണ് കാര്യങ്ങൾ മോശമാണ് അവിടെ. കാരണം ഈ തള്ളിക്കയറ്റം, വിദ്യാർത്ഥികളുടെ ഈ തള്ളിക്കയറ്റം, അവിടെയൊക്കെ ജനസംഖ്യ കുറഞ്ഞ് വളരെ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന നാടുകളിൽ നമ്മുടെ കുട്ടികളുടെ ഈ തള്ളിക്കയറ്റത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ കെട്ടിടങ്ങളും ഫുള്ളാവുകയാണ്. അവിടുത്തെ കനേഡിയൻസിന് കിട്ടിയിരുന്ന വാടക കിട്ടിയിരുന്ന ഫ്ലാറ്റുകൾ അതിൻ്റെ ഇരട്ടി വാടക കൊടുത്താൽ പോലും ഇപ്പം കിട്ടാനില്ല. അതുപോലെ തന്നെ ഡിമാൻഡ് കൂടിയപ്പം വിലയും ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. അപ്പം അവിടേക്കൊരു ബാങ്കിൻ്റെ എക്കോസിസ്റ്റത്തിലാണ് കാര്യങ്ങൾ വർക്ക് ചെയ്യുക. ഇത്ര ശമ്പളം, അതിന് ഒരു വീട് വാങ്ങുകയാണെങ്കിൽ ഇത്ര പേയ്മെൻറ്റ്, വീട്ടു ചെലവ് ഇത്ര, അത് ആ പേയ്മെൻറ്റിനോടുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ആ ഇവരുടെ എന്താ പറയുക ബാങ്കിങ് സിസ്റ്റവും അതുപോലെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഇതാകുന്നത്. ശമ്പളം ആർക്കും വർദ്ധിച്ചിട്ടില്ല അവിടെ ഉള്ളവർക്ക്.
പക്ഷേ എന്തായി, എല്ലാം ഡബിൾ ഗെയിമിലേക്ക് പോയി. മറ്റൊരു സംഗതി, ഈ പിള്ളേർ തന്നെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവരുടെ ജോലി സാധ്യതയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര ഒരു റെസിസ്റ്റൻസ് UK-യിലൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ. ഇപ്പം ഈ പറഞ്ഞ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഇതിനെതിരെ വലിയ റെസിസ്റ്റൻസ് വരാൻ പോവാണ്. വരാൻ പോവല്ല, ഓൾറെഡി it started. അപ്പോൾ ഈ കടം വാങ്ങി പോയവരൊക്കെ തിരിച്ചു വരേണ്ട അവസ്ഥാവിശേഷം ഉണ്ടാവും. മറ്റൊന്ന്, എണ്ണം കൂടിയത് കൊണ്ട് അവിടെ ഈ പറയുന്ന പാർട്ട് ടൈം ജോബിന് സ്കോപ്പും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേരളത്തെ ഇനി തിരിച്ചു ബാധിക്കാൻ പോകുന്ന വിഷയങ്ങളാണ്. ഗവൺമെന്റ് ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് PV അൻവറിന്റെ നെഞ്ചത്തേക്ക് കയറുന്നതിന് പകരം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ, ഈ പറയുന്നതൊക്കെ ഞാൻ കത്ത് കൊടുത്ത കാര്യമാണ് ഇപ്പൊ ഈ പറയുന്നത്. നീ അത് മനസ്സിലാക്കിയോ? അൻവർ വിളിച്ചു പറയാണ്, വിളിച്ചു പറയാണ് പാർട്ടിക്ക് പുറത്താന്ന് പറഞ്ഞില്ലേ? ഇപ്പോഴും പറഞ്ഞത് പാർട്ടി രീതിയല്ല അൻവർ ചെയ്യുന്നത് എന്നാണ് ഇപ്പൊ ഈ LDF convener പറയുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഞാൻ കേട്ടത്. അപ്പൊ ഇതിനൊക്കെ കത്ത് കൊടുത്താ, കാരണം ഇതിന്റെ ഇതെല്ലാം നമ്മൾ നേരം എടുത്ത പത്രം വായിക്കുന്ന കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് നമ്മളെല്ലാ ഭാഗത്തേക്കും നമ്മളെ കണ്ണോടിച്ചുകൊണ്ടേയിരിക്കും. ഈ കണ്ണോടിക്കലിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് കൊടുക്കുന്നത്. ഇതിനൊന്നും പുല്ല് വിലയില്ലാതെ ഈ പറഞ്ഞ പോലെ ആ വേസ്റ്റ് ബക്കറ്റിലേക്ക് ഇട്ടാൽ, അപ്പം യൂത്തിനെ അഡ്രസ്സ് ചെയ്യണം. യൂത്തിനെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. ആ യൂത്തിനെ, കാരണം ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യൂത്ത് ഈ മായിക ലോകത്തിൽ നിന്ന് ജീവിതത്തിന്റെ യഥാർത്ഥ നേർരേഖയിലേക്ക് വന്നിട്ടുള്ള അവരുടെ റെസിസ്റ്റൻസ്, അവരുടെ എക്സിസ്റ്റൻസ്, അവർ റെസിസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് എക്സിസ്റ്റൻസ് ഇല്ല. ഇപ്പൊ ഒരു റെസിസ്റ്റൻസും ഇല്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ് എന്നതിലേക്ക് യുവാക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ ഇതിലും വലിയ ഗതികേടിലേക്ക് രാജ്യം പോവും. അപ്പൊ ആ യൂത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ തൊഴിൽ സംബന്ധമായ വിഷയങ്ങളിൽ കേരളത്തിൽ ഇന്ന് നമുക്കുള്ള സൗകര്യങ്ങൾ എന്താ ഉള്ളത്? ടൂറിസം, രണ്ടാമത് എന്താ ഉള്ളത്? IT. ഈ മേഖലകളിൽ നമ്മൾ ഈ യൂത്തിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യത്ത്, നാട്ടിലെ ഏത് രാജ്യത്ത് പോയാലും ഏറ്റവും സന്തോഷമായി ജീവിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവിടെ മൊത്തത്തിലുണ്ട്. അത് ഉപയോഗപ്പെടുത്ത രീതിയിൽ ഇപ്പൊ സ്റ്റാർട്ടപ്പുകളൊക്കെ നല്ല കാര്യമാണ്, കുറേ സ്റ്റാർട്ടപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ IT പ്രൊഫഷണൽസിൻ്റെ ഔട്ട്പുട്ട് അനുസരിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലുണ്ടായിട്ടുള്ള ഈ പറയുന്ന സ്റ്റാർട്ടപ്പുകളുടെ ഒരു 10 ഇരട്ടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിൽ കേരളം നമ്പർ 1 ആണ് സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിൽ, അതിൽ തർക്കമൊന്നുമില്ല. ബട്ട് അതിൻ്റെ 10 ഇരട്ടി ഉണ്ടാക്കാനുള്ള സാധ്യത, അതിനുള്ള മാൻ പവർ, അതിനുള്ള ബുദ്ധി, അതിനുള്ള IQ ഉള്ള പിള്ളേർ ഈ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് നിർലോഭം സഹായം ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരണം.
നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നടപടിക്ക്
സാധ്യതയുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ധാരാളം ആളുകളാണ്, നൂറുകണക്കിന് ആളുകളാണ് അങ്ങോട്ടേക്ക് വന്നത്. എന്തുകൊണ്ടായിരിക്കും അത്തരത്തിലൊരു തീരുമാനം അവരെടുക്കാൻ കാരണം? പ്രത്യേകിച്ച് MLA എന്ത് പറയുന്നു എന്ന് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും വരുന്നത്.
അല്ല, അതിന് ഒരു കാരണം ഞാൻ പറയാം. ഞാൻ ഒരാൾ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഈ പരിപാടിക്ക് വരണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്പർ 1, എസ്പെഷ്യലി ജനങ്ങളോടല്ല കേട്ടോ, എസ്പെഷ്യലി പാർട്ടി ലീഡേഴ്സ്, പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഈവൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു നിങ്ങളാരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പ്രസംഗിക്കും. അത് തന്നെയാണ് നമ്മുടെ സ്ട്രാറ്റജി. ഒരു അനലൈസേഷൻ നടക്കട്ടെ. ആരെയും വിളിച്ച് പുറത്തിറക്കി അവരെ പ്രതിസന്ധിയിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളും അവരുടെ എന്താ പറയുക, ഇപ്പം നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു വന്ന് എനിക്ക് പിന്തുണ നൽകണമെന്ന് ഞാൻ പറയാത്തതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, ഇപ്പോൾ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് പഞ്ചായത്ത്. അപ്പോൾ അതിന് മുമ്പ് ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആലോചനയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് തീരുമാനിച്ചാൽ 25 പഞ്ചായത്ത് LDFന് കയ്യിൽ പോകും. നിലമ്പൂർ മാത്രമല്ല. ഇനി അത് പാർട്ടി അങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്.
നിലമ്പൂർ മാത്രമല്ല, പറയുമ്പോൾ എവിടേക്ക് വരും?
പോകും. മലപ്പുറം ജില്ലയിൽ പല സ്ഥലത്തും പോകും, ചിലപ്പോൾ കോഴിക്കോട് ജില്ലയിലും പോകും, ചിലപ്പോൾ പാലക്കാടും പോകും. മലപ്പുറം ജില്ലയിലെ മാത്രം കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ പോണോ എന്നുള്ളത് CPM leadership ആലോചിച്ചാൽ മതി. എൻ്റെ മെക്കെട്ട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ ബഹുമാനപ്പെട്ട LDF convener ഇപ്പൊ പറഞ്ഞ എന്താണ്? പാർട്ടി പറഞ്ഞത് ഞാൻ അനുസരിച്ച്, ഞാൻ പാർട്ടി പറഞ്ഞത് അനുസരിച്ചതാണല്ലോ. ഞാൻ ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്ര വയലന്റ് ആണ്ട് വന്ന എന്താ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള പോലീസിങ്ങിന്റെ ഭാഗമായി ഇടതുപക്ഷ പ്രവർത്തകർക്കും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കുമുണ്ടായ മോശമായ അനുഭവങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിലൂടെ പാർട്ടിക്കുണ്ടായ തളർച്ച, അതിന് കാരണക്കാരായ പോലീസ്, ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനെ അഡ്രസ് ചെയ്യാതെ എന്നെ കള്ളനാക്കാനാണ് മുഖ്യമന്ത്രി വന്നത്. അത് ഞാൻ സഹിക്കുവോ? പിന്നെ ഇപ്പൊ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ 2 ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്നെ മതവർഗീയവാദിയാക്കാനുള്ള പരിശ്രമ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സംസ്ഥാന സെക്രട്ടറി എന്നെ പുറത്താക്കുന്നത് വൈകുന്നേരം 2:30 മണിക്ക് തുടങ്ങിയ പത്രസമ്മേളനം 3:30 തീരുന്നത്. അവസാനമാണ് അദ്ദേഹം പറയുന്നത്. അതിനു മുമ്പ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഈ മോഹൻദാസ് നടത്തിയ പ്രസംഗമാണ് നിങ്ങൾ കേട്ടത്. അപ്പൊ അദ്ദേഹം ആദ്യം എന്നെ തള്ളിയിട്ടുണ്ട്.
അപ്പൊ ഇപ്പം വർഗീയവാദിയാക്കാനുള്ള ശ്രമ. എനിക്ക് ഇന്നലെ എന്തൊക്കെ ചെയ്യേണ്ടി വന്നു, 150 കൊല്ലത്തെ ചരിത്രം പറയേണ്ടി വന്നു. എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഹൈന്ദവ സഹോദരിമാരെ നിങ്ങളെ മുമ്പിൽ കൊടുന്ന് എന്താ പറയുക കാണിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? എൻ്റെ ചെറുപ്പത്തെ എൻ്റെ മുലകുടി ബന്ധം വരെ നമ്മൾക്കിവിടെ പറയേണ്ടി വന്നു. അതൊക്കെ പറയിപ്പിക്കുന്ന ആരാ? ഇപ്പൊ CPM ലീഡർഷിപ്പാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ഇനി ഇത് അതിലപ്പുറത്തേക്ക് കേസും കൂട്ടവും ജയിലിലടക്കം വരട്ടെ, നമുക്ക് നോക്കാം.
ശരി, രാഷ്ട്രീയ പാർട്ടി,
വർഗീയവാദിയല്ല എന്ന് തെളിയിക്കേണ്ടത് താങ്കളുടെ ഒരു അധിക ബാധ്യതയായിട്ട് വന്നിരിക്കുകയാണോ?
ഏതാ?
ഈ വർഗീയവാദി പട്ടം ചാർത്തുന്നു, അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ അതില്ല. ഇനി ഞാനത് പറഞ്ഞ് നടക്കാനുമില്ല. ഞാൻ നമ്മൾ പറയേണ്ടത് പറഞ്ഞു, അനുഭവങ്ങൾ പറഞ്ഞു, വെറുതെ വായ കൊണ്ട് പറഞ്ഞല്ല. ഈ ചരിത്രങ്ങളൊക്കെ ഈ നാട്ടിൽ നിൽക്കുകയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇനി ആ ഭാഗം ഞാനവിടെ അവസാനിപ്പിക്കുക. ഏത് ഞാൻ ഈ പറയുന്ന സെക്യുലറാണ് എൻ്റെ കുടുംബം പാരമ്പര്യം, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ വല്ലാതെ പോകുന്നില്ല, വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യണ്ടല്ലോ. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, തള്ളുന്നവർക്ക് തള്ളാം, കൊള്ളുന്നവർക്ക് കൊള്ളാം. പക്ഷെ സമൂഹത്തോട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞു.
അതായത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയൊക്കെയായിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നത്. പക്ഷെ അതിലേക്കൊന്നും അങ്ങനെ കൃത്യമായിട്ട് താങ്കൾ കടന്നില്ല. എന്താണ് അതിലൊരു കൃത്യമായൊരു ചിത്രം വന്നിട്ടില്ലേ മനസ്സിൽ? എന്താണ്
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ഒറ്റയ്ക്കൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഞാൻ അവിടെ പോകുന്നു എന്ന് ജനങ്ങളോട് പറയല്ലല്ലോ വേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ? ഞാൻ പറഞ്ഞില്ലേ, ജനം ഒരു പാർട്ടിയായി തീരുകയാണെങ്കിൽ അതിന് മുന്നിൽ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഉണ്ട്. ഞാൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം പബ്ലിക്കിനെ നമ്മൾക്ക് പബ്ലിക്കിൽ നിന്നുള്ള റെസ്പോൺസ് കിട്ടണം. ഇപ്പൊ നമ്മളാ സർവേ റിപ്പോർട്ട്, എന്നെ സർവേ ഇട്ടിരുന്നല്ലോ ഇന്നലെ രാത്രി 12 മണിക്ക് നോക്കുമ്പം 1.2 മില്യൺ കടന്നിട്ടുണ്ട്. ആ 1.2 മില്യൺ കടന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ചാൽ എന്തായാലും ഒരു 90% ഈ പറയുന്ന രീതിയിൽ നമ്മൾ കൊടുത്ത ചോദ്യത്തിന് പോസിറ്റീവായിട്ടും ഉത്തരം ചെയ്തിട്ടുണ്ട്. അത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രത്തോളം ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി മുന്നോട്ട് പോയേ, ഞാൻ ആദ്യം പറഞ്ഞു, എനിക്കിതിലൊരു തിരക്കില്ല. എനിക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിലല്ലേ തിരക്ക്, ഇല്ലെങ്കിൽ എനിക്കൊരു ലക്ഷ്യമല്ല, എനിക്കൊരു സ്വാർത്ഥ താല്പര്യം ഉണ്ടെങ്കിലല്ലേ എനിക്ക് ബേജാറാവേണ്ടതുള്ളൂ. അങ്ങനെ ഒരു സംഗതി ഇല്ലാത്തടത്തോളം കാലം എന്താ, നിങ്ങളൊക്കെ ഇപ്പൊ എത്ര ദിവസം എൻ്റെ കൂടെ ഉണ്ടാവും? അല്ല, ഒരു മിനിറ്റ്, എത്ര ദിവസം നിങ്ങളെ കൂടെ ഉണ്ടാവും?
കൂടരഞ്ഞിയിലെ താങ്കളുടെ
എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ഈ രാവിലെ തൊട്ട് നിങ്ങൾ നിൽക്കുന്നതിന്റെ കാരണം എന്താ? ഇപ്പൊ ഇതിനൊരു റീച്ച് ഉണ്ട്, ആളുകൾ കേൾക്കാൻ താല്പര്യമുണ്ട്. ഇതിങ്ങനെ കുറഞ്ഞ് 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 വരും. ഇത് കല്യാണം കഴിക്കുന്ന പോലെ തന്നെയാണ്.
കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെയാണ്. പിന്നെ എന്താ പറയുക, കല്യാണം കഴിക്കുമ്പോൾ അതിന് ചൊല്ലുണ്ട്, രണ്ടാമത്തെ ചൊല്ല് ഇവിടെ പറയാൻ വയ്യ, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ വാരി പുണർന്ന് നിന്നിട്ട് നിൽക്കുകയാണ്. ഈ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിയുമ്പോൾ ഒരു 6 മാസത്തെ സ്ഥിതിയുണ്ട്, പിന്നെ കുട്ടിയാകുമ്പോൾ വേറെ സ്ഥിതിയുണ്ട്, രണ്ടാമത്തെ കുട്ടിയാകുമ്പോൾ വേറെ സ്ഥിതിയുണ്ട്, ഇനി മൂന്നാമത്തെ ഒരു കുട്ടി ഉണ്ടായാലും ഇല്ലെങ്കിൽ അതോടുകൂടി അതെന്താവെന്ന് അറിയാം. അത് തന്നെയാണ് ഇപ്പൊ നിങ്ങളും ചെയ്യാൻ പോകുന്നത്. ഇതൊന്നും അറിയാതെ ഞാനിങ്ങനെ വിഡ്ഢിയായിട്ട് ഇതിന് മുമ്പിൽ നിൽക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. I know what is going to happen in future. മനസ്സിലായോ? എനിക്കതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുണ്ട്, നല്ല അസസ്മെന്റ് ഉണ്ട്. അതൊന്നും ഇല്ലാതെ വെറുതെ ഇപ്പൊ ഇതുവരെ പറഞ്ഞാൽ ഞാൻ മലപ്പുറം മാപ്പിളയാണെന്നാ. ഇന്നലെയാണ് ക്രിസ്ത്യൻ കോളേജ് സ്കൂളിലാണ് പഠിച്ചത്. ഈ പറയുന്ന ക്രൈസ്റ്റ് ഹാളിൽ നിന്നാണ് നമ്മുടെ ഈ കാര്യങ്ങൾ. മരീന സിസ്റ്ററാണ് എന്നെ പ്രസംഗിക്കാൻ പഠിപ്പിച്ചത്. എൻ്റെ സിസ്റ്റേഴ്സ് മുഴുവൻ പ്രൊവിഡൻസ് കോളേജിലാണ് പഠിച്ചത്. അപ്പം ഇവരൊക്കെ പലരും വിചാരിച്ചിരുന്നത് ഞാനൊരു മലപ്പുറം ഏറനാട് മാപ്പിളയാണ്. നമ്മളെല്ലായിടത്തും ഉണ്ട്. നമ്മളെ മലപ്പുറത്തുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, കന്യാകുമാരിയിലുണ്ട്, ഇന്ത്യയിൽ പല സ്ഥലത്തുണ്ട്. ഇന്നലെ മോഹൻദാസ് പറഞ്ഞല്ലോ, അൻവറിന്റെ കുടുംബക്കാരുണ്ട് കുറച്ച് നിലമ്പൂരിൽ, കോൺഗ്രസ് ലീഗൊക്കെ വോട്ട് ചെയ്യും. അൻവറിന്റെ കുടുംബക്കാരും അൻവറിന്റെ ബന്ധുക്കളും അൻവറിനെ സ്നേഹിക്കുന്ന ഒരു ജനം ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ഈ 140 മണ്ഡലത്തിലുണ്ട്, 140 മണ്ഡലത്തിലുണ്ട്. അപ്പോൾ ചിലപ്പോൾ 5 ആളായിരിക്കും, ചിലപ്പോൾ 10 ആളായിരിക്കും, ചിലപ്പോൾ ഒരാളായിരിക്കും, ചിലപ്പോൾ 100 ആളുണ്ടാവും, ചിലപ്പോൾ 1000 ആളുണ്ടാവും, ചിലപ്പോൾ 5000 ആളുണ്ടാവും. അപ്പം അത് വേറെ, അത് ഒരു പേഴ്സണൽ റിലേഷൻ്റെ ഭാഗമാണ്.
കൺവീനർ പറഞ്ഞ ഇന്നലത്തെ വിശദീകരണം അതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്, അത് അധികാലം നീണ്ടു നിൽക്കില്ല എന്നൊക്കെയാണ് കൺവീനറുടെ ഒരു വിലയിരുത്തൽ.
മൂപ്പര് സമാധാനമായിട്ട് ഉറങ്ങട്ടെ. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സമാധാനമായിട്ട് അദ്ദേഹം ഉറങ്ങട്ടെ.
കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ വാപ്പയെ പോലെ വാപ്പയെ പോലെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് വാപ്പയെ ആരെങ്കിലും കുത്തിക്കൊല്ലുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ അത്തരം.
ആ ഇങ്ങനത്തെ വിഷയങ്ങളുണ്ടാകുമ്പം പിതാവിനെ കുത്തിക്കൊന്ന് മകൻ ആത്മഹത്യ ചെയ്തെന്ന് പത്രത്തിൽ വായിക്കില്ലേ? അത് നടക്കണ്ടല്ലോ. അതാണ്, അതായത് ഒരു മകന് താങ്ങാൻ കഴിയാത്ത മാനസിക പ്രതിസന്ധിയിലാക്കിയാൽ ആ പിതാവിനെ കുത്തിക്കൊന്നിട്ടുണ്ട്. ചിലർ തൂങ്ങി മരിക്കലുണ്ട്, ചിലർ നാട് വിട്ടലുണ്ട്, ചിലർ നേരെ നിൽക്കലുണ്ട്. അതിലേതിലാ ഞാനെന്നില്ല നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ?
ഇപ്പോൾ കൂടരഞ്ഞി പഞ്ചായത്ത് ഒരു നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്, റീടെൻഡർ കൊടുത്തിട്ട് താങ്കളുടെ അനധികൃത ഇടപെടലിനെ
അവിടെ പോയി നോക്കി തടയണുണ്ടോന്ന്. എവിടെ പോയിട്ട് ഒരു മാന്തണം ഇതിങ്ങനെ അവിടെ കൊണ്ടുപോയിട്ടൊരു വാറോല കൊടുക്കും, അതിന് ഓർഡർ വരും. ഞാനാ വഴിക്കന്നെ പോകില്ല.
കുറെ കാലം മുമ്പ് ആ നടപടികളൊക്കെ തുടങ്ങിയതാണ്. പക്ഷെ വലിയ രീതിയിൽ വേഗതയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വലിയ സ്പീഡിലാണ്.
ഇപ്പൊ ഭയങ്കര സ്പീഡ് ഉണ്ടാവുന്നു, ഹൈ സ്പീഡ് മെഷീനുകൾ വരും.
ഇപ്പോൾ മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ഒരു ദേശീയ പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആരോപണങ്ങൾക്കൊക്കെ ഉയരാനുള്ള കാരണം അത് സ്വർണ്ണക്കടത്ത് ഹവാല പണമൊക്കെ പിടിച്ചതിന്റെ അസ്വസ്ഥതയാണെന്നാണ്.
ഇതിപ്പോ ആവർത്തിച്ച അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇതൊക്കെ എന്താണെന്നില്ല ഈ ജനത്തിന് അറിയില്ലേ? 3.5 കോടി ജനത്തിന് അറിയുന്ന ഒരു വസ്തുതയാണല്ലോ. സഖാക്കൾക്ക് കൃത്യമായി ബോധ്യമുണ്ടല്ലോ ഈ കാര്യങ്ങൾ.
എന്തുകൊണ്ട് പോലീസ് ഇത് അന്വേഷിക്കുന്നു? പോലീസിന് അത് പിടിച്ച് കസ്റ്റംസ് കൊടുത്താൽ പോരെ എന്നുള്ള ചോദ്യത്തിന് എന്താ ഉത്തരം? ഈ കൊടുത്തു വിട്ടതാരാ? പോലീസിന് അന്വേഷിക്കാൻ കഴിയോ? ദുബായിലും വിദേശ രാജ്യങ്ങളിലും പോലീസിന് പോകാൻ കഴിയോ? കസ്റ്റംസിന് അതിൽ ആക്ടിൻ്റെ അതിന് സൗകര്യമുണ്ട്, ഇന്റർനാഷണൽ ലോ ഉണ്ട്. ഈ കൊടുത്തു വിട്ടവനെ പിടിക്കണ്ടേ? ഇതാർക്കാണ് കൊണ്ടു കൊടുക്കുന്നത്? അത് പോലീസിന് പിടിക്കാൻ കഴിയും. പക്ഷെ പിടിക്കുന്നവനെ കൊണ്ടു കൊടുക്കാതെ ആയസേൻ്റെ ഇവന്റെ ഏജന്റിനെ ഒരാളെങ്കിലും പോലീസ് അന്വേഷിച്ചോ? എന്താണ് മുഖ്യമന്ത്രി തലക്ക് വെളിവില്ലാതെ പറയുന്നത്? ഇതിന് തലക്ക് വെളിവില്ല എന്നല്ലേ ഇതിന് പറയാ? ഇതൊരു പ്രപഞ്ച സത്യമായി നിൽക്കല്ലേ? ഒരു കേസും ശിക്ഷിക്കാൻ കഴിയില്ല. 102 CrPC ആണ് ഇവർ പിടിക്കുന്നത്. കസ്റ്റംസ് ആക്ട് പ്രകാരം 108 മൊഴിയെടുത്തെങ്കിൽ മാത്രമേ ആ മൊഴി വാലിഡാണ്. ആ മൊഴി എടുത്തു കഴിഞ്ഞാൽ കസ്റ്റംസിന് ഈ കാര്യത്തിൻ്റെ എവിടുന്ന് വന്നു, എവിടെ എത്തി, ഇതാർക്ക് കൊടുത്തു, ഈ മൂന്നാളെയും ക്ലബ് ചെയ്തുകൊണ്ടുള്ള കേസാ വരിക. ഇന്നത് രാജ്യദ്രോഹ കുറ്റായി. അപ്പൊ ഇതെല്ലാം പ്രപഞ്ചമായി നിൽക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ സ്വർണം ഉരുക്കാൻ ഇപ്പൊ ഇവരീ പറയുന്നുണ്ട് തട്ടാൻ്റെ അടുത്താണുള്ളത് സെറ്റിൽമെന്റ്, സോറി, ഇത് അസസ് ചെയ്തിട്ട് കൊടുക്കുന്നത്, അപ്രൈസ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അത് ചെയ്യണമെങ്കിൽ ഒരു യൂണിറ്റിന് 6000 ഉറുപ്പ്യ കൊടുക്കണം ഇവൻ്റെ ചാർജ്, ആർക്ക്? തട്ടാൻ്റെ ചാർജ്. അപ്പൊ ഞാൻ കണക്കൂട്ടി നോക്കുമ്പോൾ ഏകദേശം 16 ലക്ഷം ഉറുപ്പ്യയോളം ഇതുവരെ പിടിച്ച കാശ് ഈ കേസിന് തട്ടാന് കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് ഫണ്ടാണ്? പോലീസുകാർ കീശിൽ നിന്ന് എടുത്തു കൊടുത്തോ? പരിശോധിക്കണ്ടേ? ഈ 10-16 ലക്ഷം ഉറുപ്പിക ഇവർ ഈ പറയുന്നത് പോലെയാണെങ്കിൽ തട്ടാന് കൊടുത്തിട്ടുണ്ട്. തട്ടാന്റെ കാര്യത്തിന് ഒരു എന്താ പറയുക, സോറി, തട്ടാന്ന് പറയരുതെന്ന് എന്നോട് ഏതൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞിരുന്നു. അതൊരു സമുദായമാണ്, നിങ്ങൾ അങ്ങനെ പറയില്ലേ. അപ്പൊ സോറി, അങ്ങനെ ആർക്കെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്താണ്. അപ്പൊ ഈ സ്വർണ്ണപ്പണിക്കാരന് ഈ പറയുന്നത് പോലെ 10-16 ലക്ഷം ഉറുപ്പിക ഈ ഒരു പീരീഡിൽ അവർ കൊടുത്തിട്ടുണ്ടാവണം. അതായത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്താണോ? ആ പൈസ എവിടെ? ആരതിന് പൈസ കൊടുത്ത്? പോലീസ് കീശയിൽ നിന്ന് കൊടുത്തോ? അതോ ഈ പറയുന്ന സ്വർണ്ണപ്പണിക്കാരന് ഈ പറഞ്ഞ പോലെ തന്നെ അവന്റെ സൗകര്യത്തിനനുസരിച്ച് ഒരു കഷ്ണം വെട്ടി എടുത്തത് ഉരുക്കിക്കൊണ്ട ബാക്കി ഇവിടെ വെട്ടി ഞങ്ങൾക്കും താ എന്ന് പറഞ്ഞതല്ലേ? ഇത് പച്ചയായ സത്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ പിന്നെയും പറയും കള്ളക്കടത്തേറെ സഹായിക്കാൻ നിൽക്കാൻ പറയും.
ഇന്നിപ്പോ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അവര് പറയുന്നത് അത് സ്വർണം ഏത് രൂപത്തിൽ കൊണ്ടുവന്ന് ഉരുക്കിയാലും 1 കിലോ സ്വർണ്ണം ഉണ്ടെങ്കിൽ ഒരു ഗ്രാമിൽ താഴെ മാത്രമേ അത് പോവില്ല, അത് മില്ലിഗ്രാം മാത്രമേ പോവുള്ളൂ എന്നാണ് പറയുന്നത്.
ഒരു ഗ്രാമം പോവില്ല, ഒരു ഗ്രാമം പോവില്ല. ആ ഒരു കിലോ ഉരുക്കിയ മില്ലികൾ, കാരണം ഇത് 99% ഗോൾഡാണ് ഈ വരുന്നത്. 99.99 എന്താ പറയുക, 100% കൂട്ടിക്കുക. അതിൽ പോയിന്റ് ഒരു അതൊരു എന്താ പറയുക, ഒരു റിസ്ക് കവർ ചെയ്യാൻ വേണ്ടിയിരുന്ന ശരിക്കും അത് 100% പ്യുവർ ഗോൾഡാണ്. അതൊരിക്കൽ എന്താവാനാണ്, അതന്നെ ഉണ്ടാവും. അപ്പം ഇതിലത് ഒരു വസ്തുതയില്ല.
1500 ഗ്രാം പാൻറ്റിലും ട്രൗസറിലും തേച്ച് കൊടുക്കുന്ന ഉരുക്കി ആ ഡ്രസ്സിന്റെ കണക്ക് ആരാണ്? എന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി? ഇനിയെങ്കിലും അദ്ദേഹം ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കണ്ടേ? അദ്ദേഹത്തെ ഈ പറ്റിക്കപ്പെടുന്ന അദ്ദേഹം ഇനിയും എന്താ മനസ്സിലാക്കാത്തത്? കേരളത്തിലെ മൂക്ക് താഴോട്ടായ മനുഷ്യർക്ക് മുഴുവൻ മനസ്സിലായി. അദ്ദേഹത്തിന് മനസ്സിലാണ്, എനിക്ക് നിവൃത്തിയൊന്നുമില്ല.
അല്ല, മുഖ്യമന്ത്രി മനസ്സിലാവാത്തത് കൊണ്ട് മാത്രമാണോ താങ്കൾ ഇപ്പോഴും സ്വർണ്ണക്കടത്തുകാരനായിട്ടും ഹവാലക്കാരനായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത്?
ശരിക്കും ഇത്തരം ഒരു
അതൊന്നും ഒരിക്കലല്ല, അദ്ദേഹം കരുതി കൂട്ടി പറയണം. അയാൾക്ക് ബോധ്യപ്പെടുന്ന നേരമൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയും ഇത് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ കുറച്ച് സഖാക്കളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലൊക്കെ അതിന്റെ ബാക്കിലോ ഓഹോ ഹോ എന്നൊക്കെ പറയുന്നുണ്ടാവും. എന്നെ സഖാക്കൾ വിളിക്കുന്നുണ്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവർ വിളിക്കുന്നുണ്ടല്ലോ.
ഈ മറ്റു ഇടപാട് പോലെയല്ല ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടെന്ന് പറയുന്നത് കോടികളുടെ, നൂറുകണക്കിന് കോടികളുടെ ഇടപാടാണ്. അത് മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊക്കെ എല്ലാവർക്കും കേവല ബുദ്ധിയുള്ള മനുഷ്യന്മാരാണല്ലോ. എല്ലാവരും അന്വേഷിക്കട്ടെ, മനസ്സിലാക്കട്ടെ. ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് അറിവില്ലാത്ത ഒരു കാര്യം, ശശിക്ക് എന്തായാലും പങ്കുണ്ട്. പി ശശിക്ക് ഇതിൽ ശക്തമായ പങ്കുണ്ട്. ഈ ഇടപാടിന്റെ ഭാഗമാണ് ശശി എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടുമില്ല. അതെന്താ തെളിവ് നിങ്ങൾ ചോദിക്കും. ആ തെളിവ് എന്ന് പറഞ്ഞാൽ കോമൺ സെൻസ്. 3 ചില്ലാനം കൊല്ലം അമ്പകുരം നിർത്താതെ നിർബാധം ഒരു എയർപോർട്ടിലൂടെ ഈ രീതിയിൽ സ്വർണം കടത്തി ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു SP-ക്ക് മാത്രമേ സാധിക്കൂല. അതിൽ ADG Ajith കുമാറുണ്ട്, അജിത് കുമാറിനോടൊപ്പം ഈ ശശിയുണ്ട്. അല്ലാതെ ഇത് ഒരിക്കലും നടക്കൂല.
അല്ല, ഈ കോമൺ സെൻസിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കഴിയില്ല, അതിന് തെളിവുകൾ തന്നെ വേണ്ടേ?
അതന്നെയാണ് ഇതിന് തെളിവ്. അത് അന്വേഷിക്കട്ടെ, അന്വേഷണ ഏജൻസി അന്വേഷിക്കുമെത്തല്ലോ. അതിനാണല്ലോ ഇതുവരെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, 2 കുട്ടി കാരിയർമാരെ നിങ്ങളുടെ മുമ്പിൽ 3 ദിവസം പോലെ ഞാൻ പ്രദർശിപ്പിച്ചത്. അവരെ ഒന്ന് വിളിച്ചു ചോദിച്ചോ ഈ SIT? അതിന് പോലും തയ്യാറില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും?
ഈ ഫോൺ ചോർത്തലിൽ കേസ് വന്നു, അപ്പൊ അത് നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്നാണ് കൺവീനർ അടക്കമുള്ളവർ പറഞ്ഞത്.
എങ്ങനെ
അല്ല, ആ ഫോൺ ചോർത്തലിൽ കേസ് വന്നു, അതിന് കൃത്യമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയത് എന്നാണ് കൺവീനർ അടക്കമുള്ളവർ പറഞ്ഞത്. താങ്കൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
ആ നോക്കാം, നമുക്ക് എൻ്റെ അടുത്ത് എത്തിയിട്ടില്ലല്ലോ, വരുമ്പോ നോക്കാം.
ഈ 5-ാം തീയതി കൊടുത്ത പരാതിയാണ് 28-ാം തീയതി DGP പോലീസിന് കൈമാറിയെന്ന് പറയുന്നു.
അല്ല ഈ താങ്കൾ
അതിനുശേഷമാണ് 28-ാം തീയതി മൊഴിയെടുത്ത് ഈ മാസം 5-ാം തീയതി കൊടുത്ത പരാതിയാണ് 28-ാം തീയതി DGP പോലീസിന് കൈമാറുന്നത്.
ഏതഞ്ചാം തീയതി?
അതിനുശേഷമാണ് ആ കേസിൽ ഇപ്പോൾ കോട്ടയത്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ PV Anwar പാർട്ടിയിൽ നിന്ന് പുറത്താവുകയും പാർട്ടിക്കെതിരെ ആരോപണം പറഞ്ഞതിന് ശേഷം അതിന് പ്രതികാര നടപടിയായിട്ട് തന്നെയാണ് ഈ കേസ് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അല്ലോ, അത് 100% അതല്ലേ, 100%. ഇനിയും ഒരുപാട് കള്ളക്കേസുകൾ വരും. ഇപ്പൊ നിങ്ങൾ പാർക്കിന്റെ കാര്യം പറഞ്ഞില്ലേ, നാട് നിങ്ങൾ നടക്കല്ലേ പോലീസ് ഈ പറയുന്ന? അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ട്, അവർക്കുള്ള ഓർഡറല്ലേ. ഇപ്പൊ റിദാൻ വധക്കേസ് തന്നെ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയാ അട്ടിമറിക്കുന്നത്? SIT അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. എടവണ്ണ പോലീസ് വീണ്ടും കോടതിയിൽ പുനരന്വേഷണത്തിന് അപേക്ഷ കൊടുത്ത് കോടതി അവർക്ക് പെർമിറ്റ് ചെയ്യണ്. SIT പോയില്ലേ?
ഈ നിയമസഭ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയാണ് അതിന്റെ ഒരു ഇതായിട്ടുള്ളത്? എങ്ങനെ നിങ്ങൾ വിജയത്തിന്റെ ഭാഗമാകുന്നത്?
ഞാൻ നിയമസഭ തുടങ്ങുമ്പോൾ ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞേ പോവുള്ളൂ. ഈ 1-2 പബ്ലിക് മീറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ. പിന്നെ അവിടെ ഒരു കസാല ഉണ്ടാവും വിചാരിക്കുന്നില്ല, ഇങ്ങനെ നിരത്തിയിരിക്കും.
ഉറക്കത്തിലില്ല,
എങ്ങനെ
ഉറങ്ങുന്നില്ല.
ഉറക്കമുണ്ടാകാൻ സാധ്യത കുറവാ. പ്രതീക്ഷ
ADGP പൂജയ്ക്ക് വേണ്ടി ഇന്നലെ ശത്രു സംഹാര പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്.
ചൂടില്ല. എങ്ങനെ?
ADGPക്ക് വേണ്ടി ഇന്നലെ ശത്രു സംഹാര പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്.
ആരാണ് ശത്രു?
പ്രായമുണ്ടോ?
ആരാണ് ശത്രു?
അല്ല, ശത്രു സംഹാര പൂജ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ശത്രുക്കളെ ഉണ്ടാവാൻ
അതെ അതെ, അല്ല ആ ശത്രുവിൽ ഞാൻ പെടുമെന്ന് ചോദിക്കുക, അത് വേറെ ആരെങ്കിലും ആവോ?
സ്വാഭാവികമായി പെടില്ലേ?
പെട്ടോട്ടെ.
താങ്കളെക്കാൾ വലിയൊരു ശത്രു ഉണ്ടോ?
ആരെല്ലാം എന്തെല്ലാം ചെയ്യണ് എൻ്റെ പ്രശാന്ത്, അതൊക്കെ വഴിക്ക് പോകും, നമ്മളിങ്ങനെ പോകും പോകുന്നവരെ.
താങ്കളെക്കാൾ വലിയൊരു ശത്രു ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അതെനിക്കറിയില്ല, I don't know. മുന്നത്തേക്ക് പോരെ, ആവശ്യത്തിലല്ലോ. ശരി,
ഇനി അടുത്ത പരിപാടികൾ ഏതെങ്കിലും?
അപ്പൊ ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാൻ പറ്റുമോ? ഇപ്പൊ ഇന്ന് മാമിയുടെ യോഗത്തിന്റെ വിശദീകരണമാണ് ജനങ്ങളോട് പറയാനുള്ള കാര്യമാണ്. വൈകിട്ട് എന്താ പറയാ 6:30 മണിക്ക് മുതലക്കുളം മൈതാനിയിൽ. നാളെ ഏറനാട് മണ്ഡലത്തിന്റെ വിശദീകരണ യോഗം നാളെ വൈകുന്നേരം ഈ 6:30 മണിക്ക് അരീക്കോട് ടൗണിലുണ്ട്. മറ്റന്നാൾ ചൊവ്വാഴ്ച, സോറി ബുധന, ഇന്ന് തിങ്കൾ അല്ലേ, നാളെ ചൊവ്വ, നാളെ അരീക്കോട്, ബുധൻ മഞ്ചേരി, വ്യാഴം വേങ്ങര, ഈ 3 മണ്ഡലങ്ങളിലും ഇപ്പൊ യോഗം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളത് തീരുമാനിക്കും.
അതിലേക്ക് റെസ്റ്റൊന്നുമില്ല.
ഇല്ലല്ല, റെസ്റ്റ് ഇതൊക്കെ തന്നെ, നിങ്ങൾ റെസ്റ്റ് തന്നാൽ മതി.
അല്ല, ഈ ADGP ഇപ്പൊ ADGP ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ധാരണ വന്നിരിക്കുന്നത്.
ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പാർട്ടി ആണെങ്കിൽ ഇപ്പൊ CPI ഒക്കെ ആണെങ്കിൽ പിൻവാങ്ങുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അതൊരു സേഫ് എസ്കേപ്പ് അല്ലേ? ഇനി എന്താ ആ സ്ഥാനത്ത് മാറ്റിയിട്ട് എന്താ അർത്ഥമല്ലേ? ഞാനെന്താ പറയുന്നത്, 2024 ഏറ്റവും വലിയ വെട്ടിത്താണ് ഈ പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം ഇനി അയാൾ ആ സീറ്റിൽ നിന്ന് അടുത്ത കസാല അദ്ദേഹത്തെ ആ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറക്കണം, അതാണ് സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. PHQയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തിറക്കി ആ റൂമിന്റെ താക്കോലും ഫോണും പോലീസുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തിരിച്ചു പിടിച്ച് പുറത്തു നിർത്തണം. അതാണ് ഇനി ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ സീറ്റിൽ നിന്ന് മാറ്റിയിട്ട് എന്താ അത് ആഘോഷിക്കാൻ നിൽക്കുകയാണോ? അത്ര വിഡ്ഢികളാണോ കേരളത്തിലെ ജനങ്ങൾ?
ഈ ADGP മാറ്റണമെന്ന് നിങ്ങളെ പോലെ തന്നെ ആവശ്യം ഉന്നയിക്കുന്നതാണ് CPI ഒരേ സ്വരത്തിൽ കുറെ കാലമായിട്ട്.
ഞാൻ മാറ്റണം എന്നല്ല പറയുന്നത്, ഞാൻ പറഞ്ഞ ഡിസ്മിസ് ചെയ്യണമെന്നാണ് എൻ്റെ ആവശ്യം. At least suspension. മാറ്റല് നമ്മൾ പറയുന്നില്ലല്ലോ, അത് ആദ്യത്തെ ആഴ്ച. ഞാനിപ്പോൾ അദ്ദേഹത്തെ മാറ്റണം എന്നല്ല പറയുന്നത്, അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യണം, അന്വേഷണം നടത്തിയിട്ട് ആദ്യം സസ്പെൻഡ് ചെയ്യണം, വെളിക്ക് നിർത്തണം PHQൻ്റെ. നിങ്ങൾക്കൊന്നും അങ്ങനെ തോന്നുന്നില്ല? മാറ്റിയാൽ മതിയോ? ഒരു അഭിപ്രായം പറയണോ? പത്രം വിടി, അൻവറിനും വിടി, MLA പോട്ടെ പത്രക്കാരനും പോട്ടെ, താങ്കളൊരു വ്യക്തി എന്ന നിലക്ക് ഈ പറഞ്ഞതിൽ അയാളെ മാറ്റി നിർത്തണോ അതോ സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തണോ? എന്താ what is your opinion? വ്യക്തിപരമായി പറഞ്ഞാൽ മതി.
അല്ല, പിന്നെ
നിങ്ങൾക്കൊന്നും ഒരാൾക്കും ഒരു ആത്മവിശ്വാസമില്ല, മനസ്സിലായില്ലേ?
ഇന്നലെ അവിടെ കൂടിയ ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്ന ചോദ്യം, ഇന്നലെ അവിടെ കൂടിയ ഭൂരിഭാഗം ആളുകളും ഒരു ഇതാണ്, അതായത് എന്തുകൊണ്ട് ഒരു മണിക്കൂർ പോലും ADGP മാറ്റിയില്ല എന്നാണ്.
നിങ്ങൾക്ക് ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്യാണ്.
അത് സാധാരണ പ്രവർത്തകർ പരസ്പരം മാധ്യമങ്ങളോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പ്രധാനമായും പറയുന്ന ഒരു സാധനം. അതായത് താങ്കൾ ഉന്നയിച്ച ആ വിഷയം ആളുകളിലേക്ക് ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് എത്തിയെന്ന് തോന്നുന്നു.
പിന്നെന്താ, ഗ്രാസ് റൂട്ട് ലെവലല്ല, അത് എന്താ പറയുക, ആളുകളുടെ എല്ലാവരുടെ മനസ്സിലുണ്ട്. ഈവൻ ഇപ്പം എൻ്റെ കയ്യും കാലും വെട്ടെന്ന് പറയുന്ന പ്രസംഗിച്ച എന്താ മുദ്രാവാക്യം വിളിച്ച ആ കുട്ടികളുടെ മനസ്സിലുണ്ട്. അവരൊന്നും ഇപ്പം അവർ സ്വയം വിളിക്കില്ലല്ലോ. ഇത് പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് വിളിക്കുന്ന മെസ്സേജ് ഇടുന്നു, പരിപാടി കഴിഞ്ഞ് വന്നിട്ട് മെസ്സേജ് ഇടുന്ന അനുരാക്ക നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഉറപ്പല്ലേ, എനിക്ക് അവരുടെ ഒരു വിരോധമില്ല. അവരുടെയൊക്കെ മാനസികാവസ്ഥ നമുക്ക് നന്നായിട്ട് അറിയാം. അത് തന്നെ കേരളത്തിൽ മൊത്തം.
നിലനിൽപ്പിന്റെ പ്രശ്നമായിട്ടാണ് കാണുന്നത്. അല്ല, നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതൊന്നും ഇപ്പോൾ വലിയ ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല.
ഈ പാർട്ടിയുടെ
ഞാനൊരു പരാതി പോലും കൊടുത്തിട്ടില്ലല്ലോ. കയ്യും കാലും വെട്ടൊരു പരാതി കൊടുത്താൽ എത്ര ആളെ പേര് കേസെടുക്കും?
കേസെടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
അതെ, ഞാൻ കൊടുത്തിട്ടില്ല. ഞാനത് പലരും പറഞ്ഞു കേസ് കൊടുക്കണം, ഞാൻ കൊടുത്തില്ല. കാരണം എന്തിനാണ്? ഇവരാണ് ഇത്രയും കാലം PV Anwar സിന്ദാബാദ് വിളിച്ചത്. പിന്നെ എന്നെന്ത് കയ്യും കാലും വെട്ടെന്ന് പറഞ്ഞതിന് അത് അവർ സ്വയം പറയല്ല, പറയിപ്പിക്കുകയാണ്. സ്വയം പറയുകയാണെങ്കിൽ നമുക്ക് ആ ലൈഫ് ആ വഴിക്ക് ആലോചിക്കായിരുന്നു. അതുകൊണ്ടാണ് അത് വിട്ടത്.
ഈ പ്രാദേശികമായ നേതാക്കളൊക്കെ പങ്കെടുത്തിരുന്നു. ഈ മെമ്പർമാരായ അവർക്കെതിരെ നടപടി വന്നാൽ സ്വാഭാവികമായിട്ട് അത് അവരുടെ ഒരു രാഷ്ട്രീയ കരിയർ വലിയൊരു പ്രതിസന്ധിയാണ്. അത്തരം ആളുകൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാവാത്ത വിധം താങ്കൾ അവരെ പരിഗണിക്കും.
100%. അവര് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ നിലവാരത്തിൽ നിന്ന് ഉയരത്തക്ക രീതിയിലുള്ള സംവിധാനം ജനങ്ങൾ ഇവിടെ ഉണ്ടാവും. ആരും അക്കാര്യത്തിലൊരു ഭയപ്പാടും വേണ്ട. ഈ വിഷയത്തിൽ വന്നിറങ്ങിയിട്ട് അറ്റ്ലീസ്റ്റ് ഈ നാട്ടിലെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും. അവരെ മക്കൾക്കെങ്കിലും സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുങ്ങും. ഓക്കെ,
അതായത് PV അൻവറിന്റെ കൂടെ വന്നതിന് ആരും പ്രയാസപ്പെടേണ്ടി വരില്ല.
ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഈ ജനം നിൽക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ PV അൻവറിൻ്റെ കൂടെ ആളുണ്ടല്ലോ, എന്താ അവരെ കൂടെ ഒന്നുകൊണ്ടാ. ഞാൻ പിന്നിൽ നിന്നൊന്നും നയിക്കാറില്ല, എൻ്റെ ജീവിതത്തിൽ അത് ഉണ്ടായിട്ടില്ല. എന്ത് റിസ്ക്കും ഞാൻ ഒറ്റയ്ക്ക് മുന്നിൽ നിന്നാണ് ഞാൻ നയിക്കാറ്. ഇതും അത് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്നത്. നീ പോയിട്ട് അതങ്ങോട്ട് ചെയ്യുന്നിട്ട് ഞാൻ വരാമെന്ന് പറയില്ല. ഞാൻ നേരിട്ട് പോയിട്ട് ചെയ്തിട്ട് നീ ഇങ്ങോട്ട് വാന്നാ ഞാൻ പറയാറ്. അതാണ് എൻ്റെ രാഷ്ട്രീയം. അതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ. 10 എന്താ പറയുക, 57 വയസ്സായി. ഏറ്റവും ചുരുങ്ങിയ ഒരു 15 വയസ്സിൽ തുടങ്ങിയിട്ടില്ല സ്കൂൾ ലീഡറായ അന്ന് തൊട്ടിട്ട്. അപ്പോൾ എത്ര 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 വയസ്സായി? 57-ന് 15 കഴിച്ചാൽ 42 കൊല്ലമില്ലേ ഈ ഏർപ്പാട് തുടങ്ങിയിട്ട് ഏറ്റവും ചുരുങ്ങി. അപ്പോൾ അന്ന് തൊട്ട് നമ്മളെടുക്കുന്ന സ്റ്റാൻഡ് അതാണ്. ഓക്കെ,
ഈ അൻവറിന്റെ നിലപാടിലൊപ്പം CPM-നെ ഒരു തരത്തിലും ബാധിക്കില്ല, CPM ഭദ്രമാണ് പാർട്ടി പറയുന്നത്.
അല്ല, CPM എല്ലാ നിലക്കും ബാധിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല. നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ AKG centre പൊളിച്ചു പോരേണ്ടി വരും. ഞാൻ അതിലേക്കൊന്നും പോണില്ല. ഈ സംവിധാനം, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ബാക്കിയുള്ളതും ഈ എന്താ പറയുക, ഈ ഫാസിസത്തിനെതിരെ പോരാടുന്ന നല്ലവരായ സംശുദ്ധരായ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുള്ളൊരു നാടാണ് കേരളം.
ഈ
അവർക്ക് എന്നെ കൊണ്ടൊരു ക്ഷീണം പറ്റരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറയുന്ന വർഗീയ രാഷ്ട്രീയവുമായി ഇഴകിച്ചേർന്ന് അണ്ടർഗ്രൗണ്ട് ധാര ഈ നെക്സസുമായി പ്രവർത്തിക്കുന്നവർക്കെതിരാണ് ഞാൻ പറയുന്നത്. ഇത്രേ ഉള്ളൂ അതിൽ.
CPM-ആയിട്ടാണ് എത്ര വ്യത്യാസം?
മറ്റ് ഘടകകക്ഷികൾ, പ്രത്യേകിച്ച് CPI താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ തുടർച്ചയായി ബിനോയ് വിശ്വം ADGPനെ മാറ്റണമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. താങ്കളുടെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയും CPIയുടെ മണ്ഡലമാണ്. ഏതെങ്കിലും മറ്റ് CPM വിട്ട് അതിന്റെ ഘടകകക്ഷികളുമായിട്ട് എന്തെങ്കിലും ധാരണയുണ്ടോ?
എന്തിപ്പെന്നറിയോ, മനുഷ്യനോടൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാത്ത കാലം. നിങ്ങൾ മുമ്പും ചോദിക്കും നിങ്ങളെ കൂടെ ആരാ, പിന്നിലാരാ, നിങ്ങൾ എന്തൊക്കെ അനലൈസ് ചെയ്തു, അവരായിരിക്കും ഇവരായിരിക്കും, ഒരു ഘട്ടത്തിൽ പറഞ്ഞ മുഖ്യമന്ത്രിയായിരിക്കും, മുഖ്യമന്ത്രിനെ പറയിപ്പിക്കുകയായിരിക്കും, ഇപ്പൊ ഇനി വേറെ ആരെങ്കിലാണോ? ഒന്ന് ഞാനൊരു മനുഷ്യനിങ്ങനെ പോകുന്നു. ഇത് ജനങ്ങളുമായിട്ടൊരു കൂടിയാലോചനയ്ക്ക് ശേഷം നമുക്ക് തീരുമാനമെടുക്കാം, അത്രേ ഉള്ളൂ. എനിക്കതിൽ ബേജാറില്ല. ഈ മൂന്നക്ഷരമല്ല ഇപ്പൊ മനുഷ്യൻ എന്തൊക്കെയാ പേടി? ഇപ്പൊ ഒരു MLA നിലക്ക് ഈ മൂന്നക്ഷരം അത് നാളെ രാവിലെ വേണമെങ്കിൽ കൊടുക്കാൻ ഞാൻ തയ്യാർ. മനസ്സിലായില്ലേ? രണ്ടാമത്തെ പ്രശ്നം എന്താ? ജയിലിലടക്കപ്പെടുമോ? ഞാൻ റെഡി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മളെ ബന്ധുക്കളോട് അങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് സിഗരറ്റ് വലിക്കലുണ്ട്. ജയിലിൽ സിഗരറ്റ് കിട്ടൂല. അത് നല്ല ശീലം അഭിപ്രായം കൊണ്ടല്ല, അതിപ്പോൾ അങ്ങനെ ശീലിച്ചു പോയി പാരമ്പര്യമായിട്ട്. നിങ്ങൾ സിഗരറ്റ് എത്തിച്ചേരണമാണ്, അത്ര എനിക്ക് ആവശ്യമില്ല, ബാക്കിയുള്ളതൊക്കെ അവിടെ ഉണ്ടാവും. മൂന്നാമത്തെ കാര്യം എന്താ? ചിലപ്പോൾ ഇവർ കൊല ചെയ്യപ്പെടും. അത് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താണെന്ന്. പിന്നെ പ്രതിപക്ഷ നേതാവിനോട് നിയമസഭയിൽ പറഞ്ഞതുപോലെ ഇപ്പം എന്താ പാർക്ക് എന്താ പൊളിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു കുമ്പിൾ കഞ്ഞിയിൽ ഉണക്കമീനും ഒരു തോർത്ത് കൊണ്ടുണ്ടെങ്കിൽ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കെന്ത് പേടിക്കാനാണ്? പിന്നെ പേടിക്കേണ്ട മക്കളെയും ഭാര്യമാരെയും കാര്യത്തില്ല. ഓലിക്കൊരു പേടിയില്ല, നിങ്ങൾ പൊയ്ക്കോന്നാ പറഞ്ഞു. അല്ല,
അല്ല, ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞു ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ താങ്കളെ ക്ഷണിച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് പറയാം?
അതിപ്പോ എന്താ എത്ര രാഷ്ട്രീയ പാർട്ടി ആകെ എത്ര ഉണ്ടെന്ന് നിങ്ങൾക്കറിയില്ല, എല്ലാവരും ചോദിച്ചിട്ടുണ്ടാവും.
നിങ്ങൾക്ക് വൈകുന്നേരം ആക്കാം, സമയമുണ്ടല്ലോ.
ഞാൻ വിളിക്കാം.